എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോയ്ക്കകത്ത് ഇന്ന് നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് എങ്ങനെ തയ്ക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ചുരിദാറിൻ്റെ സ്ലിറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിക്ക് നമുക്ക് തയ്ക്കാനായിട്ട് സാധിക്കും. അതിൽ രണ്ട് രീതിയും നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് മാത്രം തയ്ക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പമുള്ള രീതി ഏതാണെന്ന് നിങ്ങൾക്ക് കാണിക്കുമ്പം മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് രീതിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചുരിദാർ തയ്ക്കുന്ന ആ ഒരു സമയത്ത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതെനിക്ക് തയ്ക്കാൻ കിട്ടിയ ചുരിദാർ ആയിരുന്നു കേട്ടോ. കുറേ നാളായി കുറച്ച് കുറച്ച് തീർത്തിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, സമയമില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാനത് കുറച്ച് ഭാഗം ഒന്ന് തയ്ച്ച്, അപ്പോഴാണ് ഓർത്ത് സ്ലിറ്റ് തയ്ക്കുന്നതിന് മുമ്പായിട്ട് അന്ന് ആ വീഡിയോ എടുത്തേക്കാം, ഇത് കൂട്ടുകാർക്കൂടെ ഒന്ന് കാണിച്ചു തരാൻ, അറിഞ്ഞിരിക്കേണ്ട ആണല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഷേപ്പ് രണ്ട് വശത്തും തയ്ച്ചിതാ കറക്റ്റായിട്ട് സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അവിടെ വന്ന് നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ അത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് വശവും ഓപ്പൺ ആണല്ലോ, അപ്പോൾ രണ്ട് വശത്തും സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് രീതിക്കുള്ള സ്ലിറ്റ് ഒന്ന് തയ്ച്ച് നോക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചുരിദാറൊക്കെ തയ്ക്കുന്ന വീഡിയോയിൽ ഇതുപോലെ സ്ലിറ്റ് തയ്ച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചുരിദാർ തയ്ക്കുന്ന സമയത്ത് ആ രീ ആ ഒരു സമയത്ത് കാണിച്ചു പോയതാണ്. സ്ലിറ്റ് മാത്രം തയ്ക്കുന്ന വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിന്നിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഷേപ്പ് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ആ ഷേപ്പ് വന്ന് തയ്ച്ച് നിർത്തിയിടത്തുനിന്ന് താഴോട്ട് ഇതാ സ്ലിറ്റ് തയ്ക്കേണ്ട ഭാഗത്തേക്കാണ് കറക്റ്റായിട്ട് ഇതാ നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് ഞാൻ താഴോട്ട് ഒന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. അതിലേ തന്നെ നമുക്കത് ക്ലോസ് ചെയ്യണം. ആ ഒരു വരച്ച വരയെ കൂടെ മേളിൽ തൊട്ട് താഴെ വരെ ആ ഒരു സൈഡങ്ങ് ക്ലോസ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് സ്ലിറ്റ് തയ്ക്കുന്ന എളുപ്പമുള്ള രീതി തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചുരിദാറിൻ്റെ ഞാനിപ്പോൾ കൈ പിടിച്ചേക്കുന്ന അവിടം വരെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് വന്ന് നിർത്തിയിരിക്കുന്നതാണ്. ഷേപ്പ് തയ്ച്ച് താഴെ വരെ നിർത്തിയിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ വരയിട്ട് താഴോട്ട് കൊടുത്തേക്കുന്ന കണ്ടോ, അവിടേക്ക് കറക്റ്റായിട്ട് നമ്മളിതാ കൊണ്ട് അതാ മിഷൻ്റെ പ്രഷർ കൊണ്ട് വെച്ചിട്ട് അവിടേക്ക് താത്ത് വയ്ക്കുക. പ്രഷർ താത്ത് വെച്ച് ഇതാ ഇപ്പോൾ താത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മിഷീനിലൊരു ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മുടെ കാണിയൊന്ന് വലുതാക്കണം. ഇപ്പോൾ ചെറിയ കാണിയാണെങ്കിൽ ഈ കാണിയൊന്ന് വലിയ കാണിയാക്കണം. അപ്പോൾ ഇതുപോലെ വലിയ കാണിയാക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പം നമ്മൾ ഓൾറെഡി പ്രഷർ താത്ത് വെച്ചേക്കാണ് മെഷീൻ്റെ. അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ ആ ലൈനിൽ കൂടെ ചുരിദാറിൻ്റെ താഴെ വരെ വരണം. ആ ലൈനിൽ കൂടെ തന്നെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് താഴെ വരണം.
അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ സ്ലിറ്റ് തയ്ക്കുകയാണെങ്കിൽ സ്ലിറ്റ് നീറ്റായിട്ടിരിക്കും. തുടക്കം തന്നെ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് ഇത് വളരെ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു രീതിയാണ്. ഒരേപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ വരും. അപ്പം ഞാൻ അതാ സ്ട്രെയിറ്റായിട്ട് താഴെ വരെ വന്ന്, അപ്പോൾ ഞാനത് ടേബിളിൽ കൊണ്ടിട്ടിട്ട് നിങ്ങളെ വീണ്ടും കാണിക്കുകയാണ്. കണ്ടോ, ആ ഒരു സൈഡ് ഇപ്പം നമുക്ക് ക്ലോസ് ആയി കഴിഞ്ഞു ചുരിദാറിൻ്റെ. അപ്പം നമുക്ക് സ്ലിറ്റാണ് അവിടെ വേണ്ടത്. നമ്മളിപ്പോൾ ആ സൈഡ് അങ്ങ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ആ ഒരു സൈഡ്, അപ്പോൾ ഒരു സൈഡ് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒരു സൈഡ് മാത്രം ഇങ്ങനെ നമ്മൾ സൈഡ് തയ്ച്ച് വെച്ചു, ക്ലോസ് ചെയ്ത് വെച്ചു. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇത് കണ്ടോ, ആ ക്ലോസ് ചെയ്ത് ഇതുപോലെ അതൊന്ന് ഓപ്പൺ ആക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള തുണി ഇതുപോലെ ഓപ്പൺ ആക്കണം. കറക്റ്റായിട്ട് ഇതാ കൈ വെച്ച് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കണം. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ആ മേളിൽ ആ സ്ലിറ്റ് കറക്റ്റായിട്ട് ആ വരുന്നിടത്തൊന്ന് അടയാളം ചെയ്തേക്കണം, അകത്ത് ഭാഗത്ത് കേട്ടോ, ഒരു ചോക്കെടുത്തിട്ട്. അപ്പോൾ താഴെ നിന്നാണ് നമ്മൾ ഒരു സൈഡിൽ നിന്നാണ് ആദ്യം സ്ലിറ്റ് തയ്ക്കുന്നത്. ഇതാ ഇങ്ങനെ മടക്കി വെച്ച് കറക്റ്റായിട്ട് ഒരു സൈഡിൽ കൂടെ തന്നെ തയ്ച്ച് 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 നമ്മൾ മേൾ വരെ പോകണം. നമ്മൾ കറക്റ്റായിട്ട് ആ ഷേപ്പിൻ്റെ അവിടെ അവിടം വരെ പോകണം. അവിടെ ഞാനിപ്പോൾ ഒന്ന് ചോക്ക് വെച്ച് നമുക്ക് അകത്തൊന്നും കൂടെ അടയാളം ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും കറക്റ്റായിട്ട് ആ സ്ലിറ്റ് എവിടെയാണ് വന്ന് നിൽക്കേണ്ടതെന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ ഇത്രയും ഒന്ന് ആദ്യം ചെയ്യണം. നമ്മൾ ഈ സൈഡിലെ തുണി സ്ലിറ്റിന് മടക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് കൈവച്ച് അകത്തോട്ട് നല്ല രീതിക്ക് മടക്കി കൊടുത്ത് ഒരേ ലെവലിൽ പോകണം. അപ്പോൾ രണ്ട് സൈഡും എങ്ങനെയാണ് മടക്കേണ്ടതെന്ന് ഞാനിതാ കാണിച്ചു തരുന്നുണ്ട്. ആദ്യം ഒരു സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് മേളി വന്നതിന് ശേഷമാണ് അടുത്ത സൈഡിലേക്ക് നമ്മൾ സ്ലി സ്ലിറ്റ് തയ്ക്കുന്നത്. അപ്പോൾ ഞാനിതാ ആ കാണി വലിയതാക്കിയ കാണി ഇനിയിപ്പം നമ്മളൊന്ന് ചെറുതാക്കാൻ പോവാണ്. ആദ്യം നമ്മൾ വലിയ കാണിക്ക് ഇട്ടാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു ചുരിദാറിൻ്റെ ആ ഓപ്പണായ ഭാഗം ക്ലോസ് ചെയ്തേക്കുന്ന വലിയ കാണിക്കാണ്. അത് നമുക്ക് അഴിച്ചു വിടേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളത് ആ കാണി വലുതാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ കാണി ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരേപോലെ തന്നെ ആ തുണി ഇത് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം കൈവച്ച് ഇങ്ങനെ ഒന്ന് ലെവലാക്കി തൂത്തൊക്കെ കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാൻ. അപ്പോൾ കറക്റ്റായിട്ട് ആ അതേ ഒരേ ലെവലിൽ തന്നെ പോകണം. അങ്ങനെ വേണം സ്റ്റിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് കേട്ടോ. ഇനി ചുരിദാർ തയ്ക്കാനോ അല്ലെങ്കിൽ ചുരിദാർ കട്ടിങ്ങോ അറിയാത്ത കൂട്ടുകാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാനിതിനു മുമ്പ് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ചുരിദാർ എങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാം, ഈസി ആയിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള വീഡിയോകളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ബേസിക്കായിട്ടുള്ള സ്റ്റിച്ചിങ് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ചുരിദാറൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്ക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒരു സൈഡിൽ നിന്ന് സ്ലിറ്റ് തയ്ച്ച് തയ്ച്ച് ഇതാ മേൾ വരെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ലിറ്റ് എത്രത്തോളം വേണോ അതിൻ്റെ അവിടം വരെ ഞാനിതാ വന്നിട്ടുണ്ട്. അവിടെ വരുമ്പോഴത്തേനും ഇതുപോലെ സൂചി കുത്തി നിർത്തുക. കുത്തി നിർത്തിയിട്ട് നമ്മുടെ പ്രഷർ പൊക്കിയതിന് ശേഷം ഇങ്ങനെ തുണി തിരിക്കണം.
സൂചി അതിൽ നിന്ന് പൊക്കരുത് കേട്ടോ. സൂചി അങ്ങനെ തന്നെ ആ ഒരു തുണിയിൽ കുത്തി നിർത്തിക്കൊണ്ട് വേണം ഇങ്ങനെ തിരിക്കാൻ. അതിന് ശേഷം കണ്ടോ, ഇപ്പുറത്തെ പോർഷനിൽ നിന്നുള്ള ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കൈവച്ച് ഇതുപോലെ മടക്കി കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ പ്രഷർ താത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം. ഇപ്പം ഞാൻ പ്രഷർ താത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പതിയെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്തതിന് ശേഷം അവിടെ സൂചി ഇങ്ങനെ കുത്തി നിർത്തുക. അതിനുശേഷം നമ്മുടെ പ്രഷർ പൊക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ തിരിക്കണം. ഇതുപോലെ തിരിച്ചതിന് ശേഷം ഈ ഒരു പോർഷനിലെ ആ ഒരു സ്ലിറ്റ് കറക്റ്റായിട്ട് ഇതാ നല്ലവണ്ണം മടക്കി വെച്ചിട്ട് കൈവച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. അപ്പോൾ നമ്മൾ മേളിലോട്ട് എങ്ങനെയാണോ നമ്മൾ സ്ലിറ്റ് തയ്ച്ച് പോയത് അതേപോലെ തന്നെ താഴോട്ടും ആ ഒരേ ഒരു ലെവലിൽ തന്നെ തയ്ച്ച് താഴെ വരെ വരണം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയണ്ടേ. എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണുന്ന സ്ഥിരമായിട്ടുള്ള കൂട്ടുകാരുടെ അടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഉണ്ടാകത്തില്ല കേട്ടോ. ഒരു ഒന്നരാടം വിട്ടൊക്കെയാണ് വീഡിയോ കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാലിന് നല്ല വേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഡെയിലി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് ഒന്നരാടം ഒന്നരാടം വെച്ച് സ്റ്റിച്ചിങ് വീഡിയോ ആക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കൂട്ടുകാർ ഒന്ന് തോന്നല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സൈഡിലെ സ്ലിറ്റ് കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ആ ഒരു സൈഡ് ക്ലോസ് ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഓപ്പൺ ആക്കണ്ടേ. അപ്പോൾ നമ്മൾ വലിയ കാണിയിട്ടായിരുന്നു കേട്ടോ അത് ക്ലോസ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇതാ നൂൽ കട്ടർ എടുക്കാം. ഈ ഒരു സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ അഴിച്ചെടുക്കാനൊക്കെ നല്ല ഉപകാരമാകുന്ന സാധനമാണ് നമ്മുടെ നൂൽ കട്ടർ. അത് വെച്ച് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കുമ്പോഴത്തേനും ഈ വലിയ കാണിയാകുമ്പോഴത്തേനും അതിങ്ങ് അഴിഞ്ഞിങ്ങ് പോരും കേട്ടോ. അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്നിങ്ങ് പൊട്ടിച്ച് വിട്ടിട്ട് ആ കാണിങ്ങ് വലിക്കുമ്പോൾ തന്നെ അത് നേരെ പോരും. ഇത് ഞാൻ ഈ നൂൽ കട്ടർ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ അങ്ങ് പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അത് പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നൂല് പൊങ്ങി പൊങ്ങി നിൽക്കുമ്പോൾ ആ നൂലെല്ലാം കൈ കൊണ്ട് അതെല്ലാം എടുത്തെടുത്ത് മാറ്റുക, ക്ലിയർ ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് തയ്യൽ പഠിക്കുന്നവർക്ക് ഈ ഒരു രീതി സ്ലിറ്റ് തയ്ക്കുകയാണെങ്കിൽ ആ സ്ലിറ്റ് നല്ല നീറ്റായിട്ടിരിക്കും. ഒരേ ലെവലിലും ഒരേ വീതിയിലും സ്ലിറ്റ് തയ്ച്ച് കിട്ടും. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതാ ആ നൂൽക്കട്ടർ വെച്ചിട്ട് അതെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മനസ്സിലായോ നമ്മൾ കാണി എന്തിനാണ് വലുതാക്കുന്നത് എന്ന് മനസ്സിലായി. ഇതിനാണ് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം കാണി വലുതാക്കിയിട്ട് നമ്മൾ നേരെ തയ്ച്ച് വെച്ചത്. അപ്പോൾ ഈ ഇപ്പോൾ ആ സൈഡിലെ സ്ലിറ്റ് തയ്ച്ചും കഴിഞ്ഞ് ആ സ്ലൈ ആ സോറി ആ സൈഡിലെ ആ ഒരു സ്ലിറ്റ് ഓപ്പണും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വശത്തെ നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്ന വേറൊരു രീതിയിലാണ്, ഈ ഒരു രീതിയിൽ. ഇനി അതും നമുക്ക് പഠിച്ചിരിക്കണ്ടേ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആ സൈഡിൽ ഇതാ നമ്മൾ ആ സ്ലിറ്റിൻ്റെ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ചുരിദാറായതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഈ ലൈനിങ്ങും ഈ ഒരു ചുരിദാറിൻ്റെ തുണിയും കൂടെ ഒന്നിച്ച് മടക്കി പോകാൻ പ്രയാസമുണ്ടെങ്കിൽ ആ മേളിൽ നിന്ന് തൊട്ട് ലൈനിങ്ങും നമ്മുടെ ചുരിദാറിൻ്റെ തുണിയും കൂടെ നേരെ ഒന്ന് തയ്ച്ച് വെക്കാം കേട്ടോ. രണ്ട് വശവും കൂടെ ചേർത്ത് തയ്ക്കണമെന്നല്ല, ഒരു വശത്ത് അത് തയ്ച്ച് വെച്ചിട്ട് ഇങ്ങനെ മടക്കി പോകുക. അപ്പോൾ ഇപ്പം ഞാനിതിനകത്ത് കാണിക്കുന്ന ഒന്നിച്ച് മടക്കി തയ്ച്ച് പോകുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ആ ലൈനിങ്ങും നമ്മുടെ ചുരിദാറിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ ലൈനിങ്ങും നമ്മുടെ ചുരിദാറിൻ്റെ തുണിയായിട്ട് രണ്ട് സൈഡ് ആദ്യം ക്ലോസ് ചെയ്ത പോലെ ക്ലോസ് ചെയ്യുന്നില്ല. ഇത് ക്ലോസ് ചെയ്യാതെയുള്ള രീതിയിലുള്ള അടുത്ത നമ്മുടെ സ്ലിറ്റ് തയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കുക. മടക്കി കഴിഞ്ഞതിന് ശേഷം കൈവച്ച് ഇങ്ങനെ നന്നായിട്ട് തൂത്ത് കൊടുക്കുക. തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് താഴേന്ന് തൊട്ട് നമുക്ക് ഒരേ വീതിയിൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പം നമ്മൾ തയ്യൽ പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു രീതി സ്ലിറ്റ് തയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്ക് തയ്ച്ചൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ഇതുപോലെ ഒന്നിച്ച് ഒരു വട്ടം തന്നെ മടക്കി കൊടുത്ത് നമുക്ക് ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇപ്പോൾ തയ്യൽ പഠിക്കുന്നവരാണെങ്കിൽ നമുക്ക് തുടക്കമൊക്കെ നമുക്ക് ഈ സ്ലിറ്റൊക്കെ തയ്ക്കുന്ന സമയത്തൊക്കെ ഈ ഒരേ ലെവലിൽ കിട്ടണമെന്നില്ല, ഈ അടിച്ചു വരുമ്പോൾ കുറച്ച് പൊളഞ്ഞൊക്കെ ഇരിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതേസമയം ഞാൻ ആദ്യം കാണിച്ചേക്കുന്ന സ്ട്രെയിറ്റായിട്ട് രണ്ട് പീസും കൂടെ ഒരുപോലെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഒരേ ലെവലിൽ തന്നെ നമുക്ക് ആ സ്ലിറ്റ് തയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഈ ഒരു സ്ലിറ്റ് നമ്മൾ ആദ്യം തയ്ച്ച പോലെ തന്നെയാണ് കേട്ടോ. താഴേന്ന് തൊട്ട് സ്ലിറ്റ് തയ്ച്ച് കയറി വന്ന് ഇതാ മേളിൽ വന്നതിന് ശേഷം ഇതാ അവിടെ വന്നപ്പോഴത്തേനും നമ്മുടെ പ്രഷർ താത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ പോർഷനിൽ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു തുണി മടക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ പാസ് ചെയ്ത് അതിന് ശേഷം നേരെ ഇതാ നമ്മൾ തുണി അങ്ങ് തിരിച്ച് നമ്മുടെ പ്രഷർ പൊക്കി വെച്ചിട്ടാണ് തുണി തിരിക്കുന്നത്. അതിന് ശേഷം ആ ഒരു പോർഷൻ ആ തുണി കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി. നമ്മൾ അപ്പുറത്ത് എങ്ങനെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയത് അതേപോലെ തന്നെയാണ് ഈ ഒരു സൈഡും ചെയ്യുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ആ ഒരു രീതിയിലാണ്. നമുക്ക് തയ്യലൊക്കെ പഠിക്കുന്നവർക്ക് ഒരേ വീതിക്കും ഒരേ ലെവലിൽ നല്ല രീതിക്ക് തന്നെ സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടും. ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ മടക്കി പോകുന്നത് ഒരേ ലെവലല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സ്ലിറ്റിന് ഇങ്ങനെ ഒരു പൊളച്ചിൽ കാണും, ഒരേ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കത്തില്ല, ഇങ്ങനെ വളഞ്ഞ അങ്ങനെയൊക്കെ നമ്മൾ ഈ തയ്യൽ പഠിക്കുന്ന സമയത്ത് ചെയ്യുമ്പോൾ വരുന്ന കുഴപ്പങ്ങളാവുള്ളൂ കേട്ടോ. പഠിച്ചു കഴിയുമ്പോൾ അതൊക്കെ മനസ്സിലാകും, പിന്നെയൊക്കെ നല്ല രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പം ഈ പഠിക്കുന്ന കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്താണ് ഞാനിങ്ങനെ പറയുന്നത്, ഈ പഠിച്ച എക്സ്പീരിയൻസ് ആയവരുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ തയ്ച്ചിരിക്കുന്നത് കണ്ടോ, ഒരേ വീതിയിൽ തന്നെയാണ് തയ്ച്ച് വെക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലെയും നമ്മൾ രണ്ട് രീതിക്കാണ് തയ്ച്ചതെന്ന് മാത്രം. അപ്പോൾ രണ്ട് രീതിയും കൂട്ടുകാർക്ക് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ പഠിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമെന്ന് തോന്നുന്നതും പിന്നെ തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്ലിറ്റൊക്കെ നന്നായിട്ടിരിക്കുന്നത് ഏത് രീതിയാണെന്ന് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്ലിറ്റ് തയ്ക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും കൂട്ടുകാർക്ക് ഡൗട്ടോ മനസ്സിലാകാത്തോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം, അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.